സുരേഷ് ഗോപി തന്നെ, പിന്നെ വേറെ ആര്? കേസൊന്നും ഒരു പ്രശ്നമല്ല, അതിങ്ങനെ പലതും വരും, അതെല്ലാം നമ്മൾ തരണം ചെയ്യും. നമ്മളങ്ങനെ കേസ് തരണം ചെയ്ത പാർട്ടിയല്ലേ.
സുരേഷ് ഗോപി ജയിക്കും 100%, ഒരു സംശയമില്ല. ആ മോദിനെ കണ്ടു, സന്തോഷമായി, അടിപൊളി. ഓക്കെ.
സുരേഷ് ഗോപിക്കെതിരെ കേസൊക്കെ എടുത്തേക്കോ സർക്കാർ?
അത് വെറുതെ കള്ളക്കേസല്ലേ, അതെല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപിയുടെ നന്മ ചെയ്യുന്ന മനുഷ്യനെ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. കേരളം മാത്രമല്ല, മൊത്തം ഓൾ ഇന്ത്യയിൽ പോലും സുരേഷ് ഗോപിനെ അറിയാം. ഒരു കുഴപ്പമില്ല, ആൾ അടിപൊളിയാണ്, സൂപ്പറാണ്.
സുരേഷ് ഗോപിയൊക്കെ ഇഷ്ടമാണോ?
ആ, അതെ, ഇഷ്ടമാണ്.
മത്സരിച്ച ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, ജയിക്കണം.
വേണല്ലോ, there should be a chance എന്ന് വിചാരിക്കുന്നു.
സുരേഷ് ഗോപിയൊക്കെ മത്സരിക്കുകയാണെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
വരട്ടെ.
ഇപ്പൊ ഇത്ര ആളൊക്കെ വന്നിട്ട് അടുത്ത തവണ BJP ജയിക്കും ഇവിടെ?
ജയിക്കണം എന്നാണ് ആഗ്രഹം.
സുരേഷ് ഗോപി
ജയിക്കണം.
ഈ തൃശ്ശൂർ BJP ജയിക്കുവാൻ?
ജയിക്കണമല്ലോ, നമ്മുടെ നാട് നന്നാവണ്ടേ.
കുന്നംകുളം മണ്ഡലം, വേലൂര് പഞ്ചായത്ത്.
തൃശ്ശൂർ BJP ജയിക്കുവാ ഇനി?
തീർച്ചയായിട്ടും. തൃശ്ശൂർ പൂരം കാണാലേ ഞങ്ങൾക്ക്. തൃശ്ശൂരായില്ലേ, മിനി തൃശ്ശൂർ പൂരം തന്നെയായിട്ട് ഞങ്ങള്.
തീർച്ചയായിട്ടും.
ഇത് കാണുമ്പോ എന്താ തോന്നണ? സംശയമില്ലേ?
സുരേഷ് ഗോപി മത്സരിക്കണമെന്നാണോ?
തീർച്ചയായും സുരേഷ് ഗോപി മത്സരിക്കുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അദ്ദേഹം മത്സരിച്ച അനായാസം ജയിക്കും.
തീർച്ചയായും, തീർച്ചയായും. ഇപ്രാവശ്യം BJP എടുത്തിരിക്കും.
എന്താ കാരണം അതിന്? ഈ ആൾക്കൂട്ടം, ഈ ആൾക്കാരുടെ സമ്മതിയാണോ?
ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. ഇവിടുത്തെ രണ്ട് ഇടതുപക്ഷത്തിനെയും കോൺഗ്രസിനെയും ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. ഇനി modi തന്നെ വരണം തൃശ്ശൂർ വികസിക്കണമെങ്കിൽ.
എല്ലാ സ്റ്റേറ്റിലും മാറ്റങ്ങൾ കാണുന്നുണ്ട്. ആ മാറ്റം കേരളം ആഗ്രഹിക്കണം, പ്രത്യേകിച്ച് തൃശ്ശൂർ ആഗ്രഹിക്കണം.
തൃശ്ശൂരിന്റെ മുഖച്ചായ തന്നെ മാറും ഇപ്രാവശ്യം മോദിജിക്ക് കൊടുത്തു കഴിഞ്ഞാൽ.
സുരേഷ് ഗോപി ജയിക്കും.
100% സുരേഷ് ഗോപി തന്നെ.
തീർച്ചയായും സുരേഷ് ഗോപി കൊണ്ടുപോകും, ജയിക്കും.
BJP ജയിക്കുമോ?
ജയിക്കും, സുരേഷ് ഗോപി വരും.
ഷുഗറായിട്ട് ജയിക്കും.
ഉറപ്പായിട്ടും narendra modi ജയിക്കും. അതേപോലെ തന്നെ ഇവിടെ BJP ജയിക്കും തൃശ്ശൂരിൽ. അതിൽ ഞങ്ങൾക്ക് 100% വിശ്വാസമാണ്.
സുരേഷ് ഗോപിയാണോ?
ആരായാലും സുരേഷ് ഗോപി എന്നല്ല, സുരേഷ് ഗോപിയാണെ സുരേഷ്, ആരായാലും ജയിക്കും.
MP ആയാലും ജയിക്കും.
ആരായാലും ഇവിടെ ജയിക്കും. ഇന്നാളെന്നൊന്നുമില്ല, BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കും.
ജയിക്കും.
കാരണം BJP ഇന്ന് ജനങ്ങൾക്ക് ആവശ്യമാണ്. കാരണം നാട്ടിൽ ജീവിക്കണമെങ്കിൽ, സ്വൈരമായി നമുക്ക് ജീവിക്കണമെങ്കിൽ BJPന്റെ ഭരണം വന്നേ പറ്റൂ. കുറേ കാലങ്ങളായി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ മാറി മാറി ഭരിച്ച ആളുകൾ ഈ കേരളത്തിനെ എവിടെ കൊണ്ട് എത്തിച്ചു എന്നുള്ള ജനങ്ങൾ നോക്കിക്കാണാൻ തുടങ്ങി. അതുകൊണ്ട് ഇവിടെ BJP വന്നേ പറ്റുള്ളൂ. കാരണം നമ്മുടെ മതേതരത്വം പറയും, സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആരോടും പ്രീണനല്ല എന്ന് പറയും. പക്ഷെ അധികാരത്തിൽ കയറിയിട്ടെന്ന് കാണുന്നത് മുഴുവൻ പ്രീണനാണ്. പ്രീണന രാഷ്ട്രീയമാണെന്ന് നടക്കുന്നത്. ഹിന്ദുവിനെതിരെ ആരെങ്കിലും ഹിന്ദു പറഞ്ഞാൽ അത് വർഗീയായി. ബാക്കി എല്ലാവർക്കും എന്തും പറയാം, എന്തും ചെയ്യാം. അത് മാറണം. ഇവിടെ എല്ലാവരും തുല്യരാണ്. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി ഒന്നുമില്ല. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു ഭരണമാണ് ഞങ്ങൾക്ക് ആവശ്യം. അത് BJPക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് BJP വരും, അതിൽ യാതൊരു സംശയവുമില്ല.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ
ഉഗ്രം പരിപാടിയായിരുന്നു, നല്ല പരിപാടി.
ഈ സുരേഷ് ഗോപിയുടെ സേവന പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. അങ്ങനെ പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടല്ലല്ലോ ചെയ്തത്. പലതും ഞങ്ങളൊക്കെ ഇപ്പോഴറിയുന്നത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ആ പത്രപ്രവർത്തക കേസ് കൊടുത്തപ്പോൾ ഉണ്ടായതിന് ശേഷമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള പല സേവന പ്രവർത്തനങ്ങളും ഇന്ന് പുറത്തു വരുന്നത്. പലരും അറിയില്ല. അദ്ദേഹം നാട്ടുകാരെ കാണിക്കാനല്ലല്ലോ ചെയ്യുന്നത്. അദ്ദേഹം ചെയ്യുന്ന നല്ല എത്രയോ ആളുകൾക്ക് ഉപകാരമായിട്ടുണ്ട്, എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്.
തൃശ്ശൂർ BJPക്ക് സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
100% സാധ്യത.
BJP ജയിക്കുമോ?
ഓ പിന്നെ അല്ലാണ്ട് എല്ലായിടത്തിലും BJP തന്നെ ജയിക്കും.
ജയിപ്പിച്ചു, 100% വിജയിക്കും.
modi തന്നെയാ ജയിക്കുക.
സുരേഷ് ഗോപി വരണം, നല്ല പ്രതീക്ഷകളുണ്ട്, വരുന്നു വിചാരിക്കുന്നു. വരണം, അതാണ് വേണ്ടത് എല്ലാവർക്കും, ജനങ്ങൾക്ക്. മോദിയുടെ ഭരണം
കണ്ടിട്ട് തന്നെ മോഡിക്ക് വളരെ സന്തോഷമായി കാണും. അവരും അതുമാതിരി പ്രതികരിച്ചാൽ മതി, ജനങ്ങൾക്ക് മനസ്സ് മാറിയാൽ മതി നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യാനായിട്ട്.
കുറേശ്ശെ കുറേശ്ശെ മാറും, മാറാതിരിക്കില്ല, പക്ഷെ ടൈം എടുക്കും.
ജനസമുദ്രമാണല്ലോ.
അതെ, അപ്പോൾ എല്ലാറ്റിലേക്ക് എത്തിച്ചേരണ്ടേ. ഭാഷയും അതുപോലെ എല്ലാം വ്യത്യസ്തമായ കാരണം ബുദ്ധിമുട്ടുകളുണ്ടാവും. ഡയറക്റ്റ് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന പോലെ നമുക്ക് ആ എഫക്റ്റ് കിട്ടില്ല. It will take long time, means process.
ഈ modi ഇവിടെ ഒരു 3 സീറ്റെങ്കിലും കിട്ടണമെന്നാണ് വിചാരിക്കുന്നത്. കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
തൃശ്ശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഗുണം ചെയ്യും?
ഗുണം ചെയ്യും, 100% ഗുണം ചെയ്യും. കാരണം അവർ modi ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ കോൺഗ്രസ്സൊക്കെ ഇവിടെ 10-30 കൊല്ലം ഭരിച്ചിട്ട് അവർ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഈ 10 കൊല്ലം കൊണ്ട് modi വളരെ ഭംഗിയായിട്ട് ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി എന്തായാലും ഈ പ്രാവശ്യം വിജയിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായും വിജയിക്കും, വിജയിക്കട്ടെ.
രാഷ്ട്രീയമായിട്ട് BJPക്ക് ഗുണം ചെയ്യുമോ പരിപാടി?
പിന്നെന്താ, 100% ഗുണം ചെയ്യും.
സുരേഷ് ഗോപിയാണോ?
സുരേഷ് ഗോപി തന്നെയാ, സുരേഷ് ഗോപി തന്നെയാ.
ജയിക്കും, സുരേഷ് ഗോപി തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥിയായിരിക്കും വരിക. എന്തായാലും വിജയം ഉറപ്പായിരിക്കാം.
സുരേഷ് ഗോപി.
ഈ തൃശ്ശൂരൊക്കെ ഇത്രയും ആൾക്കാർ വന്ന BJPക്ക് ഗുണമാവോ?
പിന്നെ ഉറപ്പായിട്ടും ഈ പ്രാവശ്യം BJP തന്നെ
ഗുണമാവും, തികച്ചും
ഗുണമാവണം.
BJPന്റെ ഭരണമാണ് കേരളം, യാതൊരു സംശയമില്ല. ഒരു പ്രാവശ്യം കിട്ടിയാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, പിന്നെ BJP തന്നെ ആയിക്കോളും.
ഈ തൃശ്ശൂർ BJP ജയിക്കുവാൻ?
ജയിക്കണമല്ലോ, നമ്മുടെ നാട് നന്നാവണ്ടേ? ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ജയിക്കണമല്ലോ. 10-70 കൊല്ലായില്ലേ ഇവിടെ ഇങ്ങനെ പരിപാടി നടത്തി തുടങ്ങിയിട്ട്. ജയിച്ച് നമുക്ക് നന്നാവണ്ടേ, നിങ്ങൾക്ക് നന്നാവണ്ടേ? വേണ്ടേ? അഭിപ്രായമുണ്ടോ? ശരിയല്ലേ? Okay, good.
പ്രധാനമന്ത്രിയുടെ വരവതിനെ സഹായിക്കുന്നോ?
പ്രധാനമന്ത്രിയുടെ വരവ് വേണ്ട, നമ്മൾ വിചാരിച്ചാൽ ഇതെല്ലാം നടക്കും. പ്രധാനമന്ത്രി നമ്മൾക്കൊരു സപ്പോർട്ട്, ദൈവം പകുതിയേ തരുള്ളൂ, ബാക്കിയുള്ള നമ്മളാണ് ചെയ്യേണ്ടത് ഭൂമിയിൽ.
സുരേഷ് ഗോപി ജയിക്കും ഉറപ്പായിട്ടും. ജയിക്കട്ടെ, ജയിക്കട്ടെ.
സുരേഷ് ഗോപിയുടെ ജയിക്കണം, അതാണ് ഞങ്ങൾ ഒറ്റ വിചാരം.
തൃശ്ശൂർ BJP എടുക്കും.
പിന്നെന്താ, തീർച്ചയായിട്ടും എടുക്കും.
BJP അല്ലാണ്ട് എന്ത് തന്നെ തൃശ്ശൂർ വരാനുള്ളത്? സുരേഷ് ഗോപി അത്രയും കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? BJP അത്രയും കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? പക്ഷേ ഇവിടുത്തെ സർക്കാർ അതിനനുസരിച്ച് നിൽക്കുന്നില്ല എന്ന് മാത്രം. ജനങ്ങളിലേക്ക് അത് എത്തിക്കാൻ സഹായിക്കുന്നില്ല. അതാണ് ഇന്ന് കേരളത്തിലെ സർക്കാർ.
ഈ തൃശ്ശൂർ BJP ജയിക്കുമോ വരുന്ന പാർലമെന്റ്?
എന്താ സംശയം?
കണ്ടില്ലേ, ജനപ്രളയല്ലേ,
ജയിപ്പിച്ചടങ്ങുള്ളൂ.
സുരേഷ് ഗോപിക്കെതിരെ എതിർത്തേക്കുന്ന കേസും കാര്യങ്ങളും
ഒന്നും വലിയ കാര്യമുള്ള കേസ് അയാൾക്ക് ഇമേജ് വർദ്ധിച്ചുകൊണ്ടിരിക്കുള്ളൂ.
തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല.
ആ കേസ് കൊടുക്കണ ഒരു വെറും വിഡ്ഢികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ ഇത്തരം കുപ്രചരണങ്ങൾ.
അടുത്ത തവണ BJP ജയിക്കുമോ ഇവിടെ തൃശ്ശൂർ?
സംശയം എന്താ, ഉറപ്പായിട്ടും. തൃശ്ശൂർ പിടിക്കും, തൃശ്ശൂർ പിടിക്കും.
തൃശ്ശൂർ ജയിക്കണം തന്നെയാ. സുരേഷ് ഗോപി മത്സരം.
സുരേഷ് ഗോപി സാർ എടുക്കും, എടുത്തിരിക്കും. തൃശ്ശൂരിന്റെ മണ്ണിൽ ജനങ്ങളെ അദ്ദേഹത്തിന് കൊടുത്തിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്.
ഈ കേസോ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള സംഭവം?
എങ്ങനെയാണ്
കേസോ കാര്യങ്ങൾ അങ്ങനെയൊക്കെ?
കേസ് കാര്യമല്ല, ഇവിടുത്തെ ജനങ്ങളുടെ ഇപ്പോൾ അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം എങ്ങനെ ആയാലും സുരേഷ് ഗോപി സാർ അത് എടുത്തിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെ എടുത്തിരിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഈ ആൾക്കാരൊക്കെ അതിന് തെളിവാണോ?
ആൾക്കാർ തെളിവ് തന്നെയാണല്ലോ, സാറിന് അറിയാലോ.
സംശയമില്ലേ, ഇതന്നെ തെളിവ്.
അടിപൊളി പരിപാടി.
BJP ജയിക്കും തൃശ്ശൂർ.
BJP ഉറപ്പായിട്ടും ജയിക്കും തൃശ്ശൂർ.
തൃശ്ശൂർ BJPയുടെ സാധ്യത എങ്ങനെയാ തെരഞ്ഞെടുപ്പിൽ?
തീർച്ചയായിട്ടും ഇക്കൊല്ലം ഒന്നും പറയാനില്ല, BJP വന്നിരിക്കും.
തൃശ്ശൂർ മത്സരിച്ച് ജയിച്ചിരിക്കും. എല്ലാവരും മനസ്സിൽ സുരേഷ് ഗോപി, എല്ലാവരുടെ മനസ്സിലും സുരേഷ് ഗോപിയാണ്. ഇപ്പോൾ ഇടതുപക്ഷമായാലും കോൺഗ്രസിനായാലും ഒരാഗ്രഹമുണ്ട് ഇപ്പോൾ മാറ്റം വേണമെന്നുള്ളത്.
അടുത്ത പ്രാവശ്യം സുരേഷ് ഗോപി ഇവിടെ ജയിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവും ഇല്ല.
BJPക്ക് ജയസാധ്യതയുണ്ടോ?
ഉണ്ട്, 100%.
ആര് മത്സരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഏത് സ്ഥാനാർത്ഥി മത്സരം BJP ജയിക്കും.
തൃശ്ശൂർ ആര് മത്സരിക്കും?
തൃശ്ശൂരല്ല, കേരളത്തിലെ അവസ്ഥ പറഞ്ഞു. സുരേഷ് ഗോപിക്ക് ഞങ്ങൾ കൂടുതൽ ചാൻസ് കൊടുക്കുന്നു.
എന്തായാലും ഈ പ്രാവശ്യം തൃശ്ശൂർ 100% സുരേഷ് ഗോപി ജയിച്ചിരിക്കും. ഞാൻ ഗുരുവായൂർക്കാരനാ. ഞങ്ങളുടെ പ്രവർത്തനം അവിടെ ഒരു 20% ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതൊരു 90% ആയിട്ടുണ്ട്. ഇനിയും കൂടും. 1 ലക്ഷത്തിൽ പറ വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുന്നുള്ളൂ, 100% വരണ്ട.
തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയത്തിനുള്ള ആരംഭമാണ് ഈ കാണുന്നത്, മോദിയുടെ സന്ദർശനം.
BJPക്ക് ഒരു സാധ്യതയുണ്ടോ അവിടെ?
100%. വേറെ ആർക്കാ ഇവിടെ? തൃശ്ശൂർ BJP തന്നെയാണ്. തൃശ്ശൂർ എന്നല്ല, കേരളം അടുത്തത് BJP തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഈ നാട് നശിച്ചു പോകും. ഭാരതത്തിൽ പെട്ടതാണല്ലോ കേരളവും. അപ്പോൾ കേരളം നശിക്കാൻ എന്തായാലും modi അനുവദിക്കില്ല. modi ഇറങ്ങി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. തീർച്ചയായും കേരളവും BJP ഭരിക്കും.